എന്നേക്കാൾ പാപികളായതുകൊണ്ടല്ല അവർ മരിച്ചു പോയത്. ആ വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചുപോയ ദൈവമക്കള് നമ്മളെക്കാൾ പാപികളായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുക. അല്ലെന്നേ, അവര് പാപികളായിരുന്നത് കൊണ്ടല്ല അവർ മരിച്ചത്. നമ്മൾ അവരെക്കാൾ വിശുദ്ധരായത് കൊണ്ടല്ല നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. പാപികളായതുകൊണ്ടല്ല പ്രിയമക്കളെ. എന്നിട്ട് കർത്താവ് പറയുക, പശ്ചാത്തപിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 13-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്, സിലോഹ എന്ന സ്ഥലത്ത് ഒരു ഗോപുരം ഇടിഞ്ഞു വീണ് അതിൻ്റെ ഉള്ളിൽപ്പെട്ട് 18 പേര് മരിച്ചു. പ്രിയപ്പെട്ടവര്, ഈ വിവരം ചിലർ വന്ന് കർത്താവിനെ അറിയിച്ചു. കർത്താവെ, അവിടെ ഒരു ഗോപുരം ഇടിഞ്ഞു വീണു, പ്രതീക്ഷിക്കാത്തൊരു അപകടം ദൈവമേ, ആരും ചിന്തിക്കാത്തൊരു അപകടം. ആ അപകടത്തിൽ, ആ ഗോപുരം ഇടിഞ്ഞു വീണ അപകടത്തിൽ 18 പേര് മരിച്ചു തമ്പുരാന്. ഈ മെസ്സേജ് യേശു ക്രിസ്തുവിനെ അറിയിച്ചപ്പോ, ഈ വിവരം കർത്താവിനെ അറിയിച്ചപ്പോ കർത്താവ് എന്താ പറഞ്ഞ്? ആ 18 പേര് ജെറുസലേമിൽ വസിച്ചിരുന്നവരിൽ വെച്ച് എല്ലാവരേക്കാളും പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുക. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർത്തു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഓരോ ഉരുൾപൊട്ടലും ഓരോ പ്രകൃതിക്ഷോഭവും ഓരോ പ്രളയവും ഓരോ മഹാമാരിയും അതിലൂടെ വരുന്ന ഓരോ മരണവുമൊക്കെ സണ്ണിയെ അനുതാപത്തിലേക്ക് നയിക്കാൻ ദൈവം ആഗ്രഹിക്കുക. പശ്ചാത്തപിക്കണം. ആ മിലിറ്ററി ടീമും മറ്റൊത്തിരി രക്ഷാപ്രവർത്തകരുമൊക്കെ പ്രിയജനമേ അതിൻ്റെ പിന്നിൽ തെരച്ചില്ല, വളരെ കഷ്ടപ്പെടുന്നുണ്ട് അവർ. ജാതി മത ഭേദമന്യേ എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഓരോ ദുരന്തവും ഓരോ മഹാമാരിയും ഓരോ പ്രളയവും ദൈവജനത്തെ, ജീവിച്ചിരിക്കുന്നവരെ ഒരു മാനസാന്തരത്തിലേക്ക് നയിക്കാനും ഒരു അനുതാപത്തിലേക്ക് നയിക്കാനുമൊക്കെ ദൈവം ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. കർത്താവ് അത് മനസ്സിൽ കാണുക. നമ്മൾ വലിയ യോഗ്യരായിട്ടൊന്നല്ല കേട്ടോ, നമ്മൾ വലിയ പ്രാർത്ഥനക്കാരായതുകൊണ്ടൊന്നല്ല നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തു കൂട്ടിയ നന്മയുടെ ഫലമൊന്നല്ല പ്രിയപ്പെട്ടവര്, നമ്മുടെ വിശുദ്ധി കൊണ്ടൊന്നല്ല.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുത്ത കമ്പ് പോലെയായിരുന്നു നിങ്ങൾ. കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുത്ത കമ്പ് പോലെയാ നിങ്ങൾ. കുറെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, കുറെ വിറക് വെച്ച് ഇങ്ങനെ തീ കൂട്ടി ചാരമായിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് കർത്താവിന് തോന്നി, ഈ കമ്പ് അധികം കത്തിക്കണ്ട, അതിങ്ങോട്ട് വലിച്ചെടുക്കാം. എന്നിട്ട് ആ കമ്പ് നിലത്തൊന്ന് കുത്തിക്കിടത്തി കരയിൽ വെച്ചിരിക്കുക, അടുപ്പിൽ നിന്ന് പുറത്ത് വെച്ചിരിക്കുക. എന്നിട്ട് ദൈവം പറയുക, കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുത്ത കമ്പ് പോലെയായിരുന്നു നിങ്ങൾ. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തിലേക്ക് വന്നില്ല. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വന്നില്ലല്ലോ. എന്നിട്ടും നിങ്ങൾ വിശുദ്ധിയിൽ ജീവിച്ചില്ലല്ലോ. എന്നിട്ടും നിങ്ങൾ കൃപയുടെ ജീവിതം നയിച്ചില്ലല്ലോ. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, ഓരോ അപകടങ്ങളും ഓരോ ദുരന്തങ്ങളും നമുക്കൊരു പാഠമായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല, നമുക്ക് മേന്മ ഭാവിക്കാനൊന്നുമില്ല. നമ്മൾ ആയിരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹവും കരുണയും ഒന്നുകൊണ്ട് മാത്രമാണ് പ്രിയജനമേ. നമുക്ക് മാപ്പ് ചോദിക്കണം. ഇത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട് സ്നേഹമുള്ളവര്. ദൈവം തരുന്ന ഓരോ രക്ഷപ്പെടലും, ദൈവം തരുന്ന ഓരോ രക്ഷപ്പെടലും അനുതാപത്തിനുള്ളൊരു വേദിയാണ് പ്രിയമക്കളെ. കർത്താവ് തരുന്ന ഓരോ സ്നേഹവും അനുതപിക്കാനുള്ളൊരു വേദിയാണ് പ്രിയപ്പെട്ടവരെ. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്രോസ് ഇതാ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. അവസാനം ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, പത്രോസെ, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്ക്. വലതുവശത്ത് വലയിറക്കിയപ്പോൾ ഇതാ കണ്ടമാനം മത്സ്യം വല കീറാറായി. അവിടുന്ന് ഇവിടുന്നൊക്കെ വള്ളക്കാരെ വിളിച്ചെല്ലാം വലിച്ചു കയറ്റി. മത്സ്യത്തിൻ്റെ ആധിക്യം കണ്ടപ്പോൾ, അത് കർത്താവാണെന്നറിഞ്ഞപ്പോൾ പത്രോസ് ഓടിച്ചെന്ന് കാൽക്കൽ വീണ് കാൽക്കൽ കുമ്പിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണേ, ഞാൻ പാപിയ. ഈ ഒരു മനോഭാവമാണ് പ്രിയപ്പെട്ടവരെ ദൈവസ്നേഹം നിറയുന്നവരിൽ ഉണ്ടാകുക. ദൈവസ്നേഹം നിറയുന്നവരിൽ ഉണ്ടാകുന്ന ഒരു വലിയ മനോഭാവം ഇതാ. അതുകൊണ്ടാണ് ഏതൊരു ധ്യാന മന്ദിരത്തിൽ ചെന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ആദ്യത്തെ ക്ലാസ് ആ ദൈവസ്നേഹത്തെക്കുറിച്ചായിരിക്കും, യേശു രക്ഷകൻ എന്ന ഒരു വിഷയമൊക്കെ ആയിരിക്കും. ആദ്യത്തെ ക്ലാസ് പാപമല്ല എടുക്കുന്ന പല ധ്യാന മന്ദിരത്തിലും. ആദ്യത്തെ ക്ലാസ് ദൈവസ്നേഹം. ഈ ദൈവസ്നേഹം നിറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇന്നലെ വരെ എൻ്റെ ദൈവത്തെ വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കുക സ്നേഹമുള്ളവര്.
ഇത്രമാത്രം സ്നേഹിക്കുന്നൊരു ദൈവത്തെ അല്ലേ ഞാൻ വേദനിപ്പിച്ച് എന്നൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ, എന്നിട്ട് നമ്മൾ ഓടിച്ചെന്ന് കുമ്പസാരിക്കുക. പ്രിയ മക്കളെ, ദൈവസ്നേഹം നിറയുമ്പോൾ, ദൈവത്തിൻ്റെ കരുണ നിറയുമ്പോൾ, കർത്താവ് എന്നെ രക്ഷിച്ചു എന്നൊരു ബോധ്യം നിറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ചേതോ വികാരമാണ്, ദൈവമേ ഞാൻ പാപിയാണ്, കർത്താവേ ഞാൻ പാപിയാ, എന്നിൽ നിന്ന് അകന്നു പോകണം. ദൈവജനമേ, ചെയ്തു പോയ പാപങ്ങൾക്ക് ഒരു നിമിഷം മാപ്പ് ചോദിക്കട്ടെ. എല്ലാവരും കണ്ണുകളടച്ചൊന്ന് പശ്ചാത്തപിച്ച്, എൻ്റെ പ്രിയ ജനമേ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയുമ്പോൾ നമ്മളിൽ വരുന്ന സ്ഥായിയായ ഒരു വികാരമാണ് അനുതാപം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സ്നേഹം എത്ര കൂടുതൽ നിറയുന്നോ അത്രയും നമ്മൾ അനുതപിക്കും, നമ്മൾ പശ്ചാത്തപിക്കും. ജനമേ, ഒരിക്കൽ പത്രോസിൻ്റെ മുമ്പിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഈശോ പറഞ്ഞ്, നീ വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്കുക. വലതുവശത്ത് വലയിറക്കിയപ്പോൾ ഇതാ മത്സ്യത്തിൻ്റെ ആധിക്യത്താൽ വല കീറാൻ തുടങ്ങി. അടുത്തുള്ള വള്ളക്കാരെയൊക്കെ വിളിച്ച് സഹായം തേടി ഇതാ വല വലിച്ചു കയറ്റി, വള്ളത്തിന് തികയാത്തത്ര മത്സ്യം കിട്ടി. ഇത് കണ്ടപ്പോൾ പത്രോസ് മനസ്സിലാക്കി യേശുവാണ് അവിടെ നിൽക്കുന്നത്, അത് കർത്താവാണെന്ന്. അത് കർത്താവാണ് എന്നറിഞ്ഞ ഉടനെ പത്രോസ് ചെയ്തത് ഇതാണ്. പത്രോസ് യേശു ക്രിസ്തുവിൻ്റെ കാൽക്കൽ വീണു. ഈശോയുടെ കാൽക്കൽ വീണിട്ട് പത്രോസ് ഇങ്ങനെയാണ് പറഞ്ഞ്, കർത്താവേ ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണമേ. ദൈവമേ ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണമേ. ഒരു വ്യക്തിയിൽ ദൈവസ്നേഹം നിറയുമ്പോൾ അവനിൽ സംഭവിക്കുന്ന വലിയൊരു അനുതാപം, അത് രക്ഷയിലേക്ക് നയിക്കുന്ന ഒരു അനുതാപമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ അനുതാപത്തോടെ ഇരിക്കാം. കർത്താവെ, നീ തരാത്തതായിട്ടൊന്നുമില്ല, നീ ചെയ്യാത്തതായിട്ടൊന്നുമില്ല ഞങ്ങളുടെ ജീവിതത്തിൽ. വലിയൊരു പശ്ചാത്താപത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാം. ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കും പാപങ്ങൾക്കെല്ലാം മാപ്പ് ചോദിക്കാം. നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നിറയട്ടെന്ന് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും ഉയർത്തി അനുതാപത്തോടെ ദൈവത്തെ സ്തുതിക്കട്ടെ ദൈവജനമേ. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഓ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.